അടുത്ത സമയത്ത് കേരളത്തിൽ, അതായത് കോതമംഗലത്ത് സോണ എൽദോസ് എന്ന് പറഞ്ഞ പെൺകുട്ടി സൂയിസൈഡ് ചെയ്തു. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് പല രീതിയിലുള്ള പല വാർത്തകൾ വരുന്നു. അതിൻ്റെ അകത്ത് ലവ് ജിഹാദ് എന്ന് പറയുന്ന സംഭവം കയറി വരുന്നു. കാരണം അവരുടെ ആത്മഹത്യാ കുറിപ്പിനകത്ത് പറയുന്നുണ്ട്, പേരൻസ് ഈ പയ്യനും ടി ടി സിക്ക് ടി ടി സിക്കാരിയായ പെൺകുട്ടിയെ ക്രിസ്ത്യൻ നിന്ന് മുസ്ലിമാകാൻ വേണ്ടി പ്രേരിപ്പിച്ചു, അതും അതിൻ്റെ ഒരു ഘടകമാണ്, അതുകൊണ്ടാണ് സൂയിസൈഡ് ചെയ്ത്. മറ്റുള്ള പീഡനങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത് ഹൈലൈറ്റ് ചെയ്യുക. ഇത് ഹൈലൈറ്റ് ചെയ്യുമ്പോൾ പെട്ടെന്ന് അതൊരു വലിയ സോഷ്യൽ എഞ്ചിനീയറിംഗിൽ നിന്നും ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആയിട്ട് കേരളത്തിലെ ബി ജെ പി അത് ടേക്ക് ഓവർ ചെയ്യുന്നു. എൻ ഐ എ അന്വേഷണം വേണമെന്ന് പറയുന്നു. സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്നും ജയിച്ച ബി ജെ പിയുടെ ഏക എം പി, അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്, അദ്ദേഹം ആ കുട്ടിയുടെ വീട്ടിൽ പോകുന്നു. അതേപോലെ ജോർജ് കുര്യൻ അതാ കുട്ടിയുടെ വീട്ടിൽ പോകുന്നു, പേരൻസിനെ കാണുന്നു, സംസാരിക്കുന്നു. അതായത് ബി ജെ പി ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആയിട്ട് ഇതിനെ അങ്ങ് ഏറ്റെടുത്തു. തൊട്ടു മുമ്പിലാണ് ഛത്തീസ്ഗഡിലെ ഛത്തീസ്ഗഡുമായി ബന്ധപ്പെട്ട് ദുർഗ എന്ന റെയിൽവേ സ്റ്റേഷനടുത്ത് കേരളത്തിലെ രണ്ട് കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡ് പോലീസ് ബജരാംഗ് ദളും എല്ലാം കൂടെ ചേർന്ന് അറസ്റ്റ് ചെയ്ത് ഒരു തെറ്റും ചെയ്യാത്തവരെ മതപരിവർത്തനം എന്ന് പറഞ്ഞ കേസുകൾ അവിടെ സ്റ്റേറ്റ് ഗവൺമെൻറ് ഉണ്ടായി ഉണ്ടാക്കിയ നിയമത്തിൻ്റെ കേസുകളൊക്കെ സ്ലാപ്പ് ചെയ്ത് അവരുടെ തലയിലിട്ടിട്ട്, എന്നിട്ട് കേരളത്തിലെ ബി ജെ പിക്കാർ നേതാക്കൾ പോയിട്ട് അവരെ ഗവൺമെൻറ്റിൽ സ്വാധീനം ചെലുത്തി, ഗവൺമെൻറ്റിൽ സ്വാധീനം ചെലുത്തി എന്ന വാക്കാണ് ഞാൻ പറഞ്ഞത്, കോടതിയെ പോലും സ്വാധീനം ചെലുത്തി കേസിന് ഇവർക്ക് ജാമ്യം മേടിച്ചു കൊടുക്കുന്നു. ഈ രണ്ട് ഇഷ്യൂ കൂടെ ഒരുമിച്ച് ക്ലബ് ചെയ്യണം. ഈ രണ്ട് ഇഷ്യൂ കൂടെ ക്ലബ്ബ് ചെയ്യുമ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ കേരളത്തിലെ ബി ജെ പി എന്ന് പറയുന്നത് ലക്ഷ്യബോധമില്ലാതെ ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നു. കാരണം കേരളത്തിലെ ബി ജെ പി ലീഡേഴ്സിന് പിടികിട്ടി ഛത്തീസ്ഗഡ് എന്ന് പറയുന്നത് അവർക്ക് കിട്ടിയ തലക്കടിയാണ്. അത് അവർ ബി കേരളത്തിലെ ബി ജെ പിയെ പറ്റി പഠിക്കുന്നവർക്ക്, ആ നേതാക്കൾക്കും അറിയാം, കേരളത്തിലെ ക്രിസ്ത്യാനികളുടെയും കൂടെ വോട്ട് ചെയ്തില്ല എങ്കിൽ അവർക്ക് കേരളത്തിൽ മൂന്ന് സീറ്റ് നാല് സീറ്റിൽ കൂടുതൽ കിട്ടത്തില്ല. അത് അർത്ഥശങ്കയില്ലാത്ത വിധം പറയാം, കിട്ടില്ല. അത് എങ്ങനെ ഹരിച്ചു ഗുണിച്ച് നോക്കിയാലും കിട്ടത്തില്ല. കാരണം അതിൻ്റെ അകത്ത് കേരളത്തിലെ വോട്ടിംഗ് പാറ്റേൺ ഉണ്ട്, വളരെ പോളറൈസ്ഡ് ആണ് ഈ സംഭവം. അതിനകത്ത് ഛത്തീസ്ഗഡ് ഉണ്ടാക്കിയ പ്രാധാന്യം ഭയങ്കരമാണ്. കാത്തലിക്സിനിടയ്ക്ക് മാത്രമല്ല, എൻറ്റയർ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് പിടികിട്ടി ഈ ബി ജെ പിയെയും സംഘപരിവാറിനെയും വിശ്വസിക്കാൻ കൊള്ളില്ല. ഞാനും പറഞ്ഞിട്ടുണ്ട് ബി ജെ പി മാറ്റം വരട്ടെ, കേരളത്തിൽ മാറ്റം വരട്ടെ. പക്ഷെ ഇഷ്യൂ ബേസ്ഡ് ആണ് ഈ സംഭവങ്ങളെല്ലാം. എന്താണ് ഇഷ്യൂ ബേസ്ഡ്? ഇപ്പൊ നിങ്ങൾ ഛത്തീസ്ഗഡിനെ കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടി, അതിനെ കോമ്പ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി സോണ എൽദോസിന്റെ ഇഷ്യൂ കൊണ്ടുവരുമ്പോൾ ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് നിങ്ങളെ പിടികിട്ടി. ഛത്തീസ്ഗഡില് ഇന്ത്യയുടെ വിവിധ ഭാഗത്ത് പല പെന്തക്കോസ്റ്റ് പാസ്റ്റർമാരെ അടിച്ചപ്പോഴും പിടികിട്ടി നിങ്ങൾ ആരാണ്, നിങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്ന് പിടികിട്ടി. ഇവിടെ ബി ജെ പിയും ആർ എസ് എസും സംഘപരിവാറും ഉണ്ടാകുന്നതിന് മുമ്പ് ഇന്ത്യയിൽ ക്രിസ്ത്യൻ മിഷണറിമാർ വർക്ക് ചെയ്യുന്നുണ്ട്. അത് കേരളത്തിലെ ബഹുഭൂരിപക്ഷം ഹിന്ദു കമ്മ്യൂണിറ്റിക്കും അറിയാവുന്ന കാര്യമാണ്. ഈ പറയുന്ന ബഹുഭൂരിപക്ഷം കേരളത്തിലെ ഹിന്ദു കമ്മ്യൂണിറ്റി കേരളത്തിലെ ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ സ്കൂളോ ഒരു ആശുപത്രിയുടെ വരാന്തയോ കാണാതെ ഒരു ഇരുപത്തഞ്ച് വയസ്സ് വരെ ജീവിച്ച ഒരാളെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഞാൻ കേരളത്തിലെ ഹിന്ദു കമ്മ്യൂണിറ്റി പറ്റിയാണ് ചോദിക്കുന്നത്. അതിലെത്ര പേര് ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലുള്ളവർ നിങ്ങളെ നിർബന്ധിച്ച് മതപരിവർത്തനം നടത്തി? നിങ്ങൾ കാണിച്ച എത്ര പേര് നടത്തി? ഒരു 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 ബോധമില്ലാത്ത ഒരുത്തൻ, ഒരു യൂട്യൂബർ ആദ്യം ഒരു സ്റ്റോറി ചെയ്തു മതപരിവർത്തനം. അപ്പൊ അതിനകത്ത് കാണുന്നവർ അതിനെ അറ്റാക്ക് ചെയ്തു, വീണ്ടും മാറ്റി പറഞ്ഞു. അതിനെപ്പറ്റി ഒരു നാല് വ്യത്യസ്ത സ്റ്റോറി ചെയ്തു, മുഴുവനും കള്ളത്തരം, പച്ച കള്ളത്തരം. അതാണ് അവന്റെ തൊഴില്. അവൻ എന്നെ എന്തൊക്കെ തെറി പറയുന്നു, അവന്റെ തൊഴിലിതാ. കാരണം ജോലിയോട് ഒരു ശതമാനമെങ്കിലും ക്രെഡിബിലിറ്റി വേണം. എന്താണ് ചെയ്യുന്നത്, അതാണ് ഇവിടെ ആവശ്യം. അതാണ് ജേർണലിസം എന്ന് പറയുന്നത്. നിങ്ങൾ നൂറ് ശതമാനം ഒന്നും വേണ്ട, ഒരു അമ്പത് ശതമാനം എന്താണ് സത്യം, ആ സത്യം തുറന്നു പറയാം. ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു ഇന്നും നിങ്ങളെ നിർബന്ധിച്ച് മതപരിവർത്തനം നടത്താൻ പറ്റില്ല. പണ്ട് മുഗൾസും അവരൊക്കെ ചെയ്തിരുന്നു, ഇന്ത്യയിൽ നടക്കില്ല, നടക്കാൻ പാടാണ്. ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ഞാൻ ആദ്യം മുതലേ പറയുന്നൊരു കാര്യമുണ്ട്. ഈ പറയുന്ന സംഘപരിവാറിനൊക്കെ മുമ്പേ വന്ന് ഇന്ത്യയിലെ ക്രിസ്ത്യൻ മിഷണറിമാര് ഇന്ത്യയിൽ കൺവേർഷൻ നടത്തിയിരുന്നുവെങ്കിൽ ഇന്ത്യ ഇന്ന് ഭൂരിപക്ഷ ക്രിസ്ത്യൻ രാജ്യമായി മാറിയേനെ.
അവർക്ക് അതിനോടല്ല താല്പര്യം, അവരുടെ വർക്കുകളാണ്. Sir serving to the Lord. ഇതിനകത്ത് നിർബന്ധിച്ചുള്ള മതപരിവർത്തനം അവർക്ക് ചെയ്യാൻ പറ്റില്ല, അതതിൻ്റെ കാര്യം. പക്ഷെ അവർ ബൈബിള് പറയും, അവർ സുവിശേഷം പറയും, അവർ ഗോസ്പൽ പറയും. നിങ്ങൾക്ക് വേണമെങ്കിൽ കേൾക്ക, വേണ്ടെങ്കിൽ കേൾക്കണ്ട. ഇതല്ലേ ഛത്തീസ്ഗഡിൽ ഉണ്ടായത്? ഈ പറയുന്ന ട്രൈബൽ പെൺകുട്ടികളെ ജോലിക്ക് കൊണ്ടുപോകുന്നു. അതായത് നിങ്ങൾക്ക് ട്രൈബലും വേണ്ട, നിങ്ങൾക്ക് ഹരിജനും വേണ്ട, നിങ്ങൾക്ക് ബാക്ക്വേർഡ് ക്ലാസ്സും വേണ്ട, നിങ്ങളുടെ നിങ്ങളുടെ രീതിയിൽ റിലീജിയസ് ടെറർ ഉണ്ടാക്കിയെടുത്തു. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട സംഭവമുണ്ട് ഈ ഛത്തീസ്ഗഡുമായിട്ട് ബന്ധപ്പെട്ട്. ഇന്ത്യയിലാകമാനം പ്രതിഷേധങ്ങൾ നടന്നു ആദ്യമായിട്ട്. കാരണം കേരള ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി, കേരള മലയാളികൾ ഇന്ത്യയിൽ എല്ലായിടത്തും ഉണ്ട്. അത് ആദ്യം അങ്ങ് മനസ്സിലാക്കുക. അവർ പല പരിപാടിയും സ്കൂളും പരിപാടിയും ആശുപത്രിയും. കേരളത്തിൽ ഈ കാത്തലിക് സഭയുടെ ഒരു സംഭവമുണ്ട്. അവരുടെ വീട്ടിൽ നിന്ന് പഴയ ഒരു ഒരു പത്ത് വർഷം മുമ്പ് അവരുടെ വീട്ടിൽ നിന്ന് ഒരു മെമ്പർ, രണ്ട് മെമ്പർ, മൂന്ന് മെമ്പർ ഈ കാത്തലിക് സഭയിലെ നണ്ണായിട്ടും പ്രീസ്റ്റായിട്ടൊക്കെ ഉണ്ട്. അവരുടെ ഫാമിലി മെമ്പറാണ് ഈ പറയാ. അവർ ഈ കാത്തലിക് സഭയുടെ ഫാമിലി മെമ്പേഴ്സാണ് ഈ രണ്ട് സിസ്റ്റേഴ്സ്. അവർ ഓൺ ഫാമിലി മെമ്പേഴ്സാണ്. അവർ ഒരു തെറ്റും ചെയ്യാതെ അവർ നേരത്തെ ആ സിസ്റ്റർ സിസ്റ്റേഴ്സൊക്കെ എവിടെയാണ് ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള കുട്ടികളെ, അസുഖം വന്ന കുട്ടികളെയൊക്കെ ശുശ്രൂഷിച്ച സംഭവങ്ങളൊക്കെ ഓരോന്നായിട്ട് പുറത്തു വന്നു. അതാ പറഞ്ഞത് സെർവിങ് ടു the Lord. അതിൽ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളവരാണ് അവര്. അവരെ കൊണ്ട് ജയിലിൽ അടച്ചു കഴിഞ്ഞപ്പോൾ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതേപോലെ ക്രിസ്ത്യാനികൾ ഒറ്റക്കെട്ടായിട്ട് പ്രതിഷേധം നടത്തിയിട്ടില്ല. രാത്രിയും പകലും, അതും എല്ലാ ചർച്ചുകളും. അതിൻ്റെ അകത്ത് പെന്തക്കോസ്റ്റുകാരും ഓർത്തഡോക്സുകാരും മർത്തോമക്കാരും എല്ലാവരും ഒരുമിച്ചു. കാരണം അവർക്ക് പിടികിട്ടി ഇവന്മാരെ സംഘപരിവാറിനെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല. ആ രീതിയിലാണ് സംഘ് പരിവാർ മുഴുവനും സോഷ്യൽ മീഡിയയിലാണെങ്കിലും പബ്ലിക് പ്ലാറ്റ്ഫോമിലാണെങ്കിലും അവര് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കെതിരെ അടിസ്ഥാനമില്ലാത്ത കള്ളം പറഞ്ഞു. അതാണ് അതിൻ്റെ കാര്യം. കാരണം അവർ ചെയ്തിട്ടില്ല, ചെയ്യാത്ത കാര്യങ്ങൾ കള്ളം പറഞ്ഞ് അടിച്ചേൽപ്പിച്ച് അവരെ ജയിലിലാക്കി. എന്നിട്ട് അവരെ പുറത്തുവിടാൻ വേണ്ടി കേരളത്തിൽ നിന്ന് കുറച്ച് ആൾക്കാർ പോയി ഡ്രാമ കാണിച്ചു. അവർ തന്നെയാണ് ഈ സംഘപരിവാറിനോട് വിളിച്ചു പറഞ്ഞത് അവരെ പുറത്തു വിടേണ്ട, വലിയ പ്രതിഷേധം നടത്താൻ. എന്നിട്ട് കേന്ദ്ര ഗവൺമെന്റ് ഇതിനെപ്പറ്റി അന്വേഷിച്ചു പിടികിട്ടി, ഇത് പച്ചക്കള്ളമാണ്, ഇത് ഇൻസ്റ്റിഗേറ്റഡ് ആണ്, ഇത് ഉണ്ടാക്കിയെടുത്ത കഥയാണ്, ഇത് മുഴുവനും ഫേക്ക് നറേറ്റീവാണ്. പക്ഷെ കേരളത്തിലെ ബി ജെ പി സംഘപരിവാർ എന്നതിനെപ്പറ്റി പറഞ്ഞത് വലിയൊരു വിഭാഗം, കാരണം സോഷ്യൽ മീഡിയ കാണുകയാണ്, അതിമോശമായ രീതിയിലാണ് കേരളത്തിലെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ പറ്റി അറ്റാക്ക് ചെയ്തത്. ഏറ്റവും മോശമായിട്ട്, ഏറ്റവും ജാതീയത ഉൾക്കൊള്ളുന്നതും കേരളത്തിലെ ബി ജെ പിക്കകത്താണ്. ഞാൻ അർത്ഥശങ്കയില്ലാത്ത വിധം പറയാം.
അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല ജാതീയത. അവരൊരിക്കലും മാറ്റാൻ സംഭവി മാറുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പലയിടത്തും, അതായത് കേരളത്തിലാണെങ്കിലും ഇനിയും വരാൻ പോകുന്ന പല പോക്കറ്റുകൾ ഇലക്ഷനിലും ഇന്ത്യയിൽ പല ഭാഗത്തും അടികിട്ടാൻ പോകുന്നൊരു കാര്യം ഇതൊക്കെ തന്നെയാണ്. അവര് പെട്ടെന്ന് കോതമംഗലത്ത് ആ പെൺകുട്ടിയുടെ ഫാമിലി ആണെങ്കിലും ആ പെൺകുട്ടി ആത്മഹത്യ, അതിലൊക്കെ വളരെയധികം ഖേദമുണ്ട്. പക്ഷെ അത് പൊളിറ്റിക്കലി വീണ്ടും ക്രൈസ്തവ സംഘടനകളെ, ക്രൈസ്തവ വിശ്വാസികളെ കൂടെ നിർത്താം. അവരങ്ങനെ പെട്ടെന്ന് ഒരു പ്രാവശ്യം ടേസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ മനസ്സിലാകേണ്ട ഒരു സംഭവമുണ്ട്. കേരളത്തിലെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി എഡ്യൂക്കേറ്റഡ് ആണ്. നിങ്ങൾ അവരെ ഒരു തെറ്റുമില്ലാതെ ദ്രോഹിച്ചിട്ടുണ്ട് എങ്കിൽ, അതായത് ഞാൻ ആ പറയുന്ന വാക്കെടുത്തോളൂ, അതൊരു ലോങ് ടൈമാണ്, ഷോർട്ട് ടൈം അല്ല. അവർ നിങ്ങളെ അങ്ങനൊന്നും അത് അതങ്ങ് മറന്നു കളയത്തൊന്നുമില്ല, അവർ മറക്കില്ല. കാരണം എനിക്ക് കമ്മ്യൂണിറ്റിയായിട്ട് നല്ല ബന്ധമുണ്ട്. കാരണം ബി ജെ പിയുടെ അനുകൂലമായിട്ട് ചിന്തിക്കണമെന്ന് പറഞ്ഞ പല കാത്തലിക് സഭയിലെ അച്ഛന്മാരും അതേപോലെ പല പല സഭകളിലെ ആൾക്കാരുമായിട്ട് എനിക്ക് പരിചയമുണ്ട്. ഇവരൊക്കെ എന്നോട് സംസാരിക്കുന്ന ഈ ഒരു സംഭവം അവർക്ക് വലിയ രീതിയിൽ അടികിട്ടിയ പോലായി. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ബന്ധുക്കളും ലോകത്തിൻ്റെ പല ഭാഗത്തുള്ളവരും പല ആൾക്കാരും എൻ്റെ വീഡിയോ കാണുന്നവരുണ്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ മെസ്സേജ് അയക്കും. അതിനകത്ത് പറയും ഞങ്ങൾക്കും തെറ്റുപറ്റിപ്പോയി, ഈ ഒരു ചില ചില സന്ദർഭങ്ങളിൽ ഞങ്ങൾ ബി ജെ പിയെ പിന്തുണച്ചു, പക്ഷേ ഇവരെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല, യഥാർത്ഥ സ്വഭാവം അവർ പുറത്തെടുക്കുകയാണ്. ആദ്യം ഒരു മുസ്ലിങ്ങൾക്കെതിരെ തിരിഞ്ഞു, അതൊതുങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ക്രിസ്ത്യൻസിനെതിരെ തിരിയുന്നു. എത്രയോ പേര് എനിക്ക് അങ്ങനെ മെസ്സേജ് അയച്ചു. അത് യാഥാർത്ഥ്യമല്ലേ ഛത്തീസ്ഗഡ് നോക്കിക്കഴിഞ്ഞാൽ? കാരണം ഇനി മുസ്ലിങ്ങൾക്കെതിരെ ഒന്നും പറയാനില്ല, കാരണം ജനങ്ങൾ ഇനി അത് കേൾക്കാൻ തയ്യാറല്ല. പെട്ടെന്നൊരു കാര്യമില്ല, ക്രിസ്ത്യൻസിനെതിരെ ഇന്ത്യ മുഴുവനും തിരിയുന്നു. അതിനെ തേക്ക് അതിനെ വെള്ള പൂശുന്നു ചില യൂട്യൂബേഴ്സ്. ഇത് ജനങ്ങൾ മനസ്സിലാക്കും. പബ്ലിക് ഡൊമൈനിലാണ് എല്ലാം പോകുന്നത്. നിങ്ങൾക്ക് എത്ര കള്ളത്തരവും കപടതയും പിടിച്ചു നിൽക്കാൻ സാധിക്കും? ഇപ്പോൾ ഒരു സോണ എൽദോസിന്റെ കാര്യം നിങ്ങൾ പൊക്കിയെടുത്തോണ്ട് വന്നിട്ട് ലവ് ജിഹാദ് എന്ന് പറയുമ്പോൾ അപ്പുറത്ത് നിങ്ങൾ എന്തോ കാണിച്ചത്? ഈ ഈ അച്ഛന്മാരും പിതാ ഈ ബിഷപ്പുമാരും ഒന്നും പറഞ്ഞാലൊന്നും വിശ്വാസികൾ കേൾക്കത്തൊന്നുമില്ല. അവിടെ കൊണ്ടുപോയി കേക്ക് കൊടുത്തോണ്ടോ ഇവരെ കൂടെ കൊണ്ട് നടക്കാമെന്ന് വിശ്വസിക്കത്തൊന്നുമില്ല. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട്. കേരളത്തിലെ ക്രിസ്ത്യൻ, അതായത് ഫെയ്ത്ത് ബിലീവേഴ്സ് എന്ന് പറഞ്ഞാൽ പത്തൊമ്പത് ശതമാനം അല്ല.
നിങ്ങൾ ആദ്യ സംഘപരിവാർ പോയി കണക്കെടുക്ക്. അതിൻ്റെ അകത്ത് ഈ ഈഴവ, അതേപോലെ ബാക്ക്വേർഡ് ക്ലാസ് കമ്മ്യൂണിറ്റിക്ക് അവിടെ പോയി ആദ്യം പോയി അതിൻ്റെ കണക്കെടുക്ക് ശരിക്കും പ്രോപ്പറായിട്ട്. അവരൊക്കെ അവിടെ പോയി. അവരൊക്കെ ഈ പറയുന്ന അവരൊക്കെ അവിടെ ഉണ്ട്. പല ആൾക്കാരും വിദേശത്തൊക്കെ പോയിട്ടുണ്ട്. അല്ല, അവർ നിർണായകമാണ് ക്രിസ്ത്യൻ ക്രിസ്ത്യൻ ബിലീവേഴ്സ്. ഞാൻ പറയുന്നത് ശ്രീയൻ ക്രിസ്ത്യൻ്റെ അങ്ങനൊന്നും അല്ല പറയുന്നത്, പേരുകൊണ്ടല്ല, പല ബിലീവേഴ്സ് അവരിത് കാണുകയാണ് എന്താണ് സംഭവിച്ചത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല നിങ്ങൾക്ക് ഈ പറയുന്ന, ഞാനും വിശ്വസിച്ചിരുന്നു നിങ്ങൾക്കൊരു പതിനഞ്ച് പതിനാറ് സീറ്റ് ക്രിസ്ത്യൻ ഭൂരിപക്ഷം പല പല ഭാഗത്തും വോട്ട് കിട്ടി. പക്ഷെ ഇനി ആ പ്രതീക്ഷ എനിക്കില്ല. കാരണം ഛത്തീസ്ഗഡ് എന്ന് പറയുന്നത് ഒരു സോഷ്യൽ ഇഷ്യൂ, ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആയി. അത് ക്രിസ്ത്യൻസിൻ്റെ തലയ്ക്കടി കിട്ടിയ ഇഷ്യൂ ആണ് സംഭവം. അവർ നിങ്ങൾ ഇനി എന്ത് പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ അവർ ഇത്രമാത്രം അവഹേളിച്ചു. അവർ കഞ്ഞി കൊടുത്തും പാല് കൊടുത്തും പയറ് കൊടുത്തുമാണ്, പണം കൊടുത്താണ് അവർ കൺവേർട്ട് ചെയ്യുന്നത്. അവരെ മറ്റുള്ളവർ ഇന്ത്യൻ സംസ്കാരം തകർക്കാൻ പോകുന്നവരാണ്. ഇന്ത്യയുടെ ജനാധിപത്യത്തിലും ഇന്ത്യയുടെ ഭരണഘടനയിലും പറഞ്ഞ സംഭവങ്ങൾ മാത്രമേ ക്രിസ്ത്യൻസിന് ചെയ്-, ചെയ്-, ചെയ്തിട്ടുള്ളൂ. അവരതിനെ എവിടെയും ക്രോസ് ചെയ്യാനൊന്നും പോയിട്ടൊന്നുമില്ല. മനസ്സിലാക്കുക. കാരണം ആ രീതിയിൽ പോവുകയാണെങ്കിൽ, ഇതാണ് ഇവരുദ്ദേശിക്കുന്നെങ്കിൽ ഈ പറയുന്ന സുരേഷ് ഗോപിയുടെയും ജോർജ് കുര്യൻ്റെയും ഈ സന്ദർശനവും ഈ സംഭവങ്ങളും കൊണ്ടൊന്നും യാതൊരു പ്രയോജനവും ഉണ്ടാകാൻ പോകുന്നില്ല. അടുത്തൊരു പ്രധാനപ്പെട്ടൊരു പോയിന്റ് ഉണ്ട്. ഇപ്പം ഞാൻ സപ്പോർട്ട് ചെയ്ത സംഘടനയാണ് കാസ. എനിക്കതിൻ്റെ ചില ഭാരവാഹികളൊക്കെ അറിയാം. പക്ഷേ ഈ ഛത്തീസ്ഗഡ് ഇഷ്യൂവിൽ വളരെ സെൻസിറ്റീവ് ഇഷ്യൂ ആണ്. അവർക്ക് പരിചയമില്ലാത്തൊരു ടോപ്പിക്കായിരുന്നു. ആർ എസ് എസ്സുകാരും സംഘപരിവാറും തന്ന ആ സ്ക്രിപ്റ്റ് എടുത്ത് അതേപോലെ പബ്ലിക്കിൽ എറിയരുത്. ഇത് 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 കാണുന്ന ആൾക്കാർക്ക് പലർക്കും പിടികിട്ടിയിട്ടുണ്ട്. അതായത് കാസയെ നേരിട്ട് ഈ ഛത്തീസ്ഗഡ് ഇഷ്യൂവിൽ കൃത്യമായിട്ട് പിടികിട്ടിയിട്ടുണ്ട് എന്താണ് സംഭവിച്ചതെന്ന്. അവർക്കെല്ലാം അറിയാം. ഇതിൻ ഇതൊന്നും ഈ പറയുന്ന കാസയുടെ ഔദ്യോഗികമായിട്ടുള്ള സംഭവം അവരെ കൊണ്ട് പറയിപ്പിച്ചതാണ്. ഇങ്ങനല്ല നിലപാട്, ഇങ്ങനല്ല സംഘടന നിലപാടെടുക്കേണ്ടത്. ഒരു സെൻസിറ്റീവ് ഇഷ്യൂവിനകത്ത് ഇത് മതപരിവർത്തനമാണ്, എന്തിനാണ് അവിടെ പോയത്, ഇവിടെ ചെയ്താൽ പോരെ എന്നൊക്കെ പറയുന്നത്, അതായത് നിങ്ങൾ ആലോചിച്ച് നോക്ക്, അബദ്ധമാണോ പറ്റിയത്? എന്താണ് നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർ പോലും നിങ്ങൾ അതിശക്തമായിട്ട് വിമർശിക്കുന്നത്? അതതിൻ്റെ കാര്യമുണ്ട്. അതായത് മെച്ചുവറായിട്ടാണ് തീരുമാനം എടു-, എടുക്കേണ്ടത്. ഒരാളൊരു കാര്യം പറഞ്ഞൊരു ഇഷ്യൂ വന്നു, അതുമായി ബന്ധപ്പെട്ടൊരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി ഒരു സംഭവം ഉണ്ടാക്കി തന്നു, അതും പൊക്കിപ്പിടിച്ചോണ്ട് നിങ്ങൾ പബ്ലിക്കിൽ പറയുമ്പോൾ നിങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, ഒരു കമ്മ്യൂണിക്കേഷനുണ്ട്, ഒരു ഒരു സോഷ്യോളജിക്കൽ വൈബുണ്ട്. അതായത് യഥാർത്ഥത്തിൽ നടക്കുന്ന സത്യം, ഇപ്പുറത്ത് നടക്കുന്ന കപടത, അതുമായിട്ട് ബന്ധപ്പെടുത്തുമ്പോൾ നടക്കുന്ന പ്രശ്നം, ഇഷ്യൂ ഉണ്ട്. അതിൽ നിങ്ങൾ കാണിച്ചതാണ് ഭൂലോക മണ്ടത്തരം. മണ്ടത്തരം എന്ന വാക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഞാൻ വളരെ ഓപ്പണായിട്ട് സത്യങ്ങൾ പറയുന്ന ഒരുത്തനാണ്. എനിക്ക് നിങ്ങളുടെ ഈ പറയുന്ന കൂട്ടങ്ങളുടെ സപ്പോർട്ടൊന്നും വേണ്ട. എന്നെ കേൾക്കുന്ന ഒരു അഞ്ചു പേരായാലും മതി, that's enough. കാരണം എനിക്ക് കപടത പറയാൻ പറ്റത്തില്ല. പറയാത്തതിൻ്റെ കാര്യമെന്ത്? കാരണം ഞാൻ ജനങ്ങളുമായിട്ടാണ് ഇൻട്രാക്ട് ചെയ്യുന്നത്. ഒരു കള്ളം ഇന്ന് പറയുന്നു, ആ കള്ളം മാറ്റി പറയുന്നു, ആ കള്ളത്തെ രണ്ടു ദിവസം കഴിഞ്ഞ് വീണ്ടും മാറ്റി പറയുന്നു, പിന്നെ ക്ഷമ ചോദിക്കുന്നു, പിന്നെ വേറെന്ന് പറയുന്നു, നാലോളം വീഡിയോ ഉണ്ടാക്കി. അങ്ങനെ എനിക്ക് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഞാനൊരു പ്രൊഫഷണൽ എക്സ്പീരിയൻസ് ഉള്ളൊരു ജേർണലിസ്റ്റ്. കാരണം ഒരു കാര്യം സ്റ്റഡി ചെയ്തേ പറയത്തുള്ളൂ. പറഞ്ഞത് പറഞ്ഞതായിരിക്കാം, മാറ്റത്തുമില്ല. അതിനകത്ത് എന്ത് സംഭവം ഉണ്ടായാലും ഞാൻ ഫേസ് ചെയ്യും. ഇതിനകത്ത് പറയാനുള്ള സംഭവമുണ്ട് ബി ജെ പിക്കാരോട്. നിങ്ങൾ നിങ്ങളുടെ പൊളിറ്റിക്കൽ ഓണസ്റ്റി എന്ന് പറയുന്നത് നിങ്ങളുടെ ലീഡേഴ്സിന് കാട്ടും. പക്ഷെ ഒരു ഡിസിപ്ലിൻ ഓർഗനൈസേഷൻ്റെ അകത്ത് ഛത്തീസ്ഗഡ് ഇഷ്യൂവിൽ ബി ജെ പി കേരളത്തിലെ ലീഡേഴ്സ് ഇടപെട്ടപ്പോൾ കേരളത്തിലുള്ള ബി ജെ പിയുടെ ആർ എസ് എസിന് സംഘപരിവാറിൻ്റെ ആളുകൾ അതിനെതിരെ സോഷ്യൽ മീഡിയയിലും മറ്റുള്ള പ്ലാറ്റ്ഫോമിലും ചെയ്ത അക്രമം, അതേപോലെ ബജരാങ് ദളിനോടും അവിടുത്തെ ബി ജെ പി ഛത്തീസ്ഗഡിലെ ബി ജെ പിക്കാരോടും വീണ്ടും പ്രക്ഷോഭം ഘടിപ്പിച്ച് ഇതേ മലയാളി കന്യാസ്ത്രീകളെ അവിടെയുള്ള ക്രിസ്ത്യാനികളെ അടിച്ചോടിക്കാൻ പറയുമ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ മണ്ണിലൊരു സന്ദർഭം, നിങ്ങളുടെ ഓൺ സോയിൽ, അവർ നിങ്ങൾ തിരിച്ച് നിങ്ങളുടെ ഓപ്പർച്യൂണിസം ഉണ്ടല്ലോ, ഒരു പ്രാവശ്യം ചിലപ്പോൾ കണ്ണടയ്ക്കും, വീണ്ടും വന്നു കഴിയുമ്പോൾ പിടികിട്ടും, നിങ്ങളെ വിശ്വസിക്കാൻ കൊള്ളില്ല. ഇതാണ് അതിൻ്റെ കാര്യം. അതുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം കൂടെ പറയാം. അടുത്ത സമയം രണ്ട് ഒരു ദിവസം മുമ്പ് അമേരിക്കൻ റിലീജിയസ് ഫോറമുണ്ട്, ഇത് വലിയ ഗ്ലോബലായിട്ട് അറിയപ്പെടുന്നൊരു ഫോറമാണ്. അതിനകത്ത് ഈ ഈ പറയുന്ന ഛത്തീസ്ഗഡ് ഇഷ്യൂവും മണിപ്പൂർ ഇഷ്യൂവും കയറി വന്നു. അതായത് ഈ ഛത്തീസ്ഗഡും മണിപ്പൂരും ഇന്ത്യയിൽ നടക്കുന്ന ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള അറ്റാക്ക് ഗ്ലോബലായി. നാളെ ഇത് അമേരിക്കൻ പ്രസിഡന്റ് എടുത്തു പറയും ഇതൊക്കെ നടക്കുന്നു, അതുകൊണ്ട് ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ജീവിക്കാൻ പറ്റത്തില്ല. അപ്പം എവിടുന്നാണ് തുടങ്ങിയത്, എവിടെ പോയി നിൽക്കുന്നു? ഇത്രയും നാളും ട്രംപും മോദിയുമുള്ള ബന്ധത്തിന്റെ പേരിലാണ് ഇത് പറയാതിരുന്നത്. ഇപ്പൊ അവർ തമ്മിൽ അടിച്ചു പിരിഞ്ഞു. അയാൾക്ക് വായി തോന്നുന്നൊക്കെ വിളിച്ചു പറയും. എന്നിട്ടിത് ലാ ഈ പറയുന്ന അമേരിക്കക്കാരനാണ് ഇപ്പോഴത്തെ പോപ്പ്. അയാൾ ഇവിടെ ഹാർഡ് കോറാണ് ഈ സംഭവം. അതായത് ഒരു സംഭവത്തെ പറ്റി നോക്കുമ്പോൾ അതിനെ എസ്കലേറ്റ് ചെയ്ത് കത്തിച്ച് നശിപ്പിച്ച് നാശ നാറാണക്കല്ലാക്കിയിട്ട്, ഈ കേരളത്തിൽ ഇന്ന് ബി ജെ പിക്ക് ഉണ്ടായ സ്ഥിതിയുണ്ട് അതേപോലെ ആക്കിയിട്ട് അതിനെ ഗ്ലോബലായിട്ട് നാറ്റിക്കുമ്പോൾ ഈ പറയുന്ന പല ആൾക്കാരും ഇന്ത്യക്കാർ ലോകത്തിൻ്റെ വിവിധ ഭാഗത്ത് ജോലി ചെയ്യുന്നുണ്ട്. ഈ ഇതേപോലെ ബജരാങ് ദൾ പോലെ ഹാർഡ് കോർ ആയിട്ടുള്ള ക്രിസ്ത്യൻ കക്ഷികളുണ്ട് ഈ അമേരിക്കയിലും യൂറോപ്പിലും ഒക്കെ. തലയ്ക്കകത്ത് വെച്ചോളുക.
അവൻ അവിടെയുള്ള ഇന്ത്യക്കാരനെ കാണുമ്പോൾ ഹിന്ദു ആണോ മുസ്ലിം ആണോ നോക്കത്തൊന്നും അടിവരും. ഇതൊക്കെ ഉണ്ടാകും. അതുകൊണ്ടാണ് ഒരു ചെറിയ ഇഷ്യൂ എന്ന് പറയുന്നത് അതവിടെ വളരെ ആമിക്കബിളായിട്ട് സെറ്റിൽ ചെയ്യുക. അതിനെ നീട്ടി വലിച്ച് ഗ്ലോബൽ ഇഷ്യൂ ആയിട്ട് കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ കണ്ടതാണ് പല ഇന്ത്യക്കാരെയും മിഡിൽ ഈസ്റ്റ് ഏഷ്യയിൽ, അതായത് കുവൈറ്റിലാണെങ്കിൽ പലയിടത്തും അവരുടെ ദീപാവലി ഫെസ്റ്റിവലായിട്ട് പോലും കടകളിൽ പോലും സാധനം വെക്കാൻ സമ്മതിക്കുന്നില്ല. ഉണ്ടായ സംഭവമാണ് ഇത്. ഗ്ലോബൽ ആവരുത്. അത് ഇന്ത്യയിലുണ്ടാക്കുന്ന ചെറിയ സംഭവം ഇത് ഇന്ത്യയിൽ തന്നെ വളരെ ആമിക്കബിളായിട്ട് ജനാധിപത്യ ഭരണഘടന അതിനകത്ത് തീർക്കണം. ഇതാണ് കേരളത്തിലെ ബി ജെ പിക്കാർ പഠിക്കേണ്ട ഏറ്റവും വലിയ പാഠം.